സി പി ഐയുടെ ജില്ലാ സമ്മേളനം പൊതുസമ്മേളനത്തോടെ സമാപിച്ചു. മന്ത്രി കെ രാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മൂന്ന് ദിവസങ്ങളിലായാണ് കോതമംഗലത്ത് സമ്മേളനം നടത്തിയത്.
സി പി ഐയുടെ ജില്ലാ സമ്മേളനം കോതമംഗലത്ത് സമാപിച്ചത് പൊതുസമ്മേളനത്തോടെയാണ്. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ പ്രകടനം ഒഴിവാക്കുകയായിരുന്നു. പൊതുസമ്മേളനം മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പിക്കെതിരായ പോരാട്ടത്തിൽ രാഷ്ട്രീയ മുന്നണിക്ക് നേതൃത്വം നൽകുന്നതിനുള്ള പക്വത കോൺഗ്രസിനില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
എന്നാൽ ഇന്ത്യ രാജ്യത്തുണ്ടായ ബി ജെ പിക്കെതിരായിട്ടുള്ള രാഷ്ട്രീയ വിരുദ്ധ വികാരത്തെ വോട്ടാക്കി മാറ്റാനും ആ രാഷ്ട്രീയ വിരുദ്ധ വികാരത്തെ ഉയർന്നു വന്ന ജനകീയ മുന്നണിയെ എല്ലാ അർത്ഥത്തിലും ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകുന്നതിലും രാജ്യത്ത് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ദയനീയമായി പരാജയപ്പെട്ടതിന്റെ കാഴ്ചയാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അല്പമായ വിജയത്തിലേക്ക് ദേശീയ ജനാധിപത്യ സഖ്യത്തെ നയിച്ചത് എന്ന് പകൽ പോലെ നമുക്ക് വ്യക്തമായി. ഇന്ത്യ രാജ്യത്തിന്റെ പൊതുരാഷ്ട്രീയ ജീവിതത്തിൽ ബി ജെ പിയെ പോലെ ഒരു ഫാസിസ്റ്റ് ഗവൺമെന്റിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ എങ്ങനെ ഒരു രാഷ്ട്രീയ മുന്നണിക്ക് നേതൃത്വം നൽകണം എന്ന ധാരണയില്ലാത്ത വിധം അധികാരത്തിന് വേണ്ടിയിട്ടുള്ള അധമമായ ആഗ്രഹം മുന്നിൽ വെച്ചുകൊണ്ട്, തങ്ങളുടെ വിജയത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ചിന്തിച്ച കോൺഗ്രസിന് ഇന്ത്യയിൽ ബി ജെ പിക്കെതിരായിട്ടുള്ളൊരു ബദലിനെ നയിക്കാനുള്ള പക്വതയുണ്ടായില്ല എന്ന അനുഭവങ്ങളിലൂടെ നമ്മുടെ നാട് കണ്ടില്ലേ?
സ്വാഗത സംഘം ചെയർമാൻ കെ എം ദിനകരൻ അധ്യക്ഷത വഹിച്ചു. K K Ashraf, Kamala Sadanandan, N Arun, Babu Paul, Sharada Mohan, Raghuvaran, P K Rajesh, K Saleemkumar, Eldho Abraham, Shanthamma Pius, K N Sugathan, K N Gopi, K N Navas, M M George, Divin K Dinakaran തുടങ്ങിയവർ പ്രസംഗിച്ചു.
രാജ്യസഭയിൽ അംഗമായിരിക്കുന്ന K C Venugopal B J P പറഞ്ഞ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ഉയർന്ന് ബി ജെ പിയേക്കാൾ അപ്പുറത്തു നിൽക്കുന്ന നാലു കൈകളിൽ ഒന്നാണെന്ന് തിരിച്ചറിയാൻ കോൺഗ്രസിന് പറ്റിയോ? രാജ്യസഭയിൽ കെ സി വേണുഗോപാൽ രാജിവെച്ചാൽ പിന്നെ രാജസ്ഥാനിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടാൻ പോകുന്നത് ഈ രാജ്യത്ത് കോൺഗ്രസ് അല്ല എന്ന് തിരിച്ചറിയാൻ പാഴൂര് പടിപ്പുരയിൽ പോയി പ്രശ്നം വെച്ച് നോക്കേണ്ട കാര്യമുണ്ടാകില്ല. ഏഷ്യാനെറ്റിന്റെയോ റിപ്പോർട്ടറിന്റെയോ ട്വന്റി ഫോറിന്റെയോ പ്രീ പോൾ സർവേക്ക് കാത്തിരിക്കേണ്ട കാര്യവും ഉണ്ടാകില്ല. കെ സി വേണുഗോപാൽ രാജിവെച്ചാൽ രാജ്യസഭയിലേക്ക് രാജസ്ഥാനിൽ നിന്ന് ജയിച്ചു പോരാൻ പോകുന്നത് കോൺഗ്രസിന്റെ അഹങ്കാരം കൊണ്ട് പരാജയപ്പെട്ട രാജസ്ഥാനിൽ ഏറ്റവും കൂടുതൽ സീറ്റുള്ള ബി ജെ പിയുടെ പ്രതിനിധിയായിരിക്കും എന്ന് പഠിക്കാൻ ഏതു രാഷ്ട്രീയ പാഠാവലി നോക്കണം? ഒരു പാഠാവലിയും നോക്കണ്ട.
G T V News, Kothamangalam.